Welcome back to Lechos Designs. ഞാൻ ഇന്നും വന്നിരിക്കുന്നത് പാകിസ്ഥാനി ചുരിദാറുകളുമായിട്ടാണ്. പാകിസ്ഥാനി ചുരിദാറുകളുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിൽ ഒരെണ്ണം മസ്റ്റാണ്. നമുക്ക് അത്രയും എൻക്വയറീസ് ഉള്ള ഒരു ഐറ്റമാണ് പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന ചുരിദാറാണെങ്കിലും ഫുൾ പാകിസ്ഥാനി ആണെങ്കിലും. അപ്പോൾ ഈ തവണയും വന്നിട്ടുണ്ട്. എല്ലാ ആഴ്ചയും നമുക്ക് പാകിസ്ഥാനി ചുരിദാറിന്റെ ഒരു വെയിൽ കാണും. അങ്ങനെയാണ് ഇപ്പൊ കുറച്ച് നാളുകളായിട്ട്. അപ്പൊ ഈ പ്രാവശ്യം വന്നതിൽ എന്തൊക്കെ വെറൈറ്റി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഫുള്ളൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല, കുറച്ചൊക്കെ നമ്മളിങ്ങനെ എടുത്ത് അടുക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നിങ്ങൾ മുന്നിൽ വെച്ച് തന്നെ പൊട്ടിക്കാന്ന് വിചാരിച്ചു. ഇത് വന്നിരിക്കുന്നത് സ്റ്റോൺ വർക്ക് ഉള്ള ടൈപ്പാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഉള്ള ടൈപ്പിലാണ് ഇത് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് ചെയ്യേണ്ടത്. ആയിട്ട് വന്നിരിക്കുന്നത് ദേ ഇതുപോലെ സ്റ്റോൺ വർക്ക് ഉള്ള ടൈപ്പാണ്. ഇത് ആദ്യം ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇത്രയും കളേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ ഷിഫ്ലി ജോർജറ്റില് ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. ഫുൾ ഇതുപോലെ ഒറിജിനൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതില് റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നമ്മൾ എപ്പോഴും ഉള്ള നമ്മുടെ ആ ഒരു സെയിം ഐറ്റം ദുപ്പട്ട തന്നെയാണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപയാണ്. ഇതിന്റെ കളർ ഇതാണ്. അതിന്റെ നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് പീച്ച് കളറാണ്. ലൈറ്റ് പീച്ച് കളറിൽ same colour sando sorry crepe bottom lining ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ തന്നെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. അതിലും അതുപോലെ തന്നെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് തയ്ക്കാം. അതുപോലെ നല്ല വൈഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. Same colour crepe bottom lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല സിയാൻ കളറാണ്. Same colour crepe bottom and lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇനി ഇതിൽ വരുന്നത് ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് കളറിൽ ഫുള്ള് ഇതുപോലെ ബൂട്ട എംബ്രോയിഡറി വർക്ക് വരുന്ന ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ഹെവി ആയിട്ട് തന്നെ ഇത് ഇതുപോലെ ബീഡ്സും എംബ്രോയിഡറി വർക്കും വരുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വർക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാകിസ്ഥാനി ചുരിദാറാണ് വരുന്നത്. ഷിഫ്ലി ജോർജറ്റിൽ നമുക്ക് ഇങ്ങനെ ഒരു മെറ്റീരിയലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് കളറിൽ ദുപ്പട്ടയും നമുക്ക് ഇതിനോട് അറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഇങ്ങനെയാണ് ഇത് വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടം ആൻഡ് ലൈനിങ്. റേറ്റ് ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 1150 ആണ്, 1150 രൂപ. ഒരുപാട് പേര് ഈ ഒരു ടൈപ്പ് ബ്ലാക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ തവണ വന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ക്വാളിറ്റിയിലും നല്ല ഒരു വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കിലുമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഇനി നെക്സ്റ്റ് വരുന്നത് മറ്റേ പാച്ച് വർക്കുള്ള ടൈപ്പാണ് കേട്ടോ. പാച്ച് വർക്കുള്ള ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. കഴിഞ്ഞ തവണ ഈ ഒരു ചുരിദാറൊക്കെ ഒത്തിരി പേർക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് പേര് നമുക്ക് റീഫണ്ട് ചെയ്യേണ്ടി വരെ വന്നിട്ടുണ്ടായിരുന്നു. അത്രയും എൻക്വയറി ആയിരുന്നു ഈ ഒരു ഐറ്റത്തിന്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടം ആൻഡ് ലൈനിങ്. നല്ല ഹെവി ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വർക്കാണ് നമ്മുടെ ഈ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ദുപ്പട്ട വരുന്നത് ഇതിനോട് ഇണങ്ങുന്ന ടൈപ്പിലുള്ള ദുപ്പട്ടകളാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. പീച്ച് കളറിലെ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. ഒരു 1000 എബോവ് മിറേഴ്സ് ആണ് നമ്മുടെ ഈ ഒരു ദുപ്പട്ടയിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ എടുത്തവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾക്കത് എടുത്തവരുടെ ആ ഒരു ഫീഡ്ബാക്ക് ഒക്കെ കമന്റ് ആയിട്ട് കാണുവാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. പിന്നെ എടുക്കുന്നവർക്കാണെങ്കിലും എടുക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ ആവട്ടെ കേട്ടോ. അപ്പൊ ഓക്കെ, ഇതിന്റെയും റേറ്റ് വരുന്നത് 999 രൂപയാണ്. പിന്നെ ഗീവ് അവേയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് ഒരാൾക്കുള്ള ഗീവ് അവേ അത് കഴിഞ്ഞ മാസത്തിൽ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ മാസം കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒക്ടോബർ മാസത്തിൽ എന്തായാലും നമ്മൾ അടുത്ത് തന്നെ എടുക്കുന്നതായിരിക്കും. നല്ല നല്ല കമന്റ്സും ഒക്കെ ഇട്ടോളാം. അപ്പോൾ ദേ ഇതാണ് ക്രേപ്പ് ആണ് ലൈനിങ് ആയിട്ടും ബോട്ടമായിട്ടും വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. Rate only 999. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്, പിസ്ത ഗ്രീൻ ആണ്. Same colour crepe bottom and lining dupatta വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്രേ ആണ്. Same colour crepe bottom and lining dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 999. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂവിന്റെ ഒക്കെ ഒരു കളർ, ഒരു ആഷെന്ന ബ്ലൂ എന്നൊക്കെ പറയാം. ഓഷ്യൻ ബ്ലൂവിന്റെ ഡാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു colour. Same colour crepe bottom and lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 999. അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത് ഒരു ഗോൾഡൻ യെല്ലോ കളറാണ്. അതിലും ഇതുപോലെ തന്നെ ഹെവി ആയിട്ട് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഫുള്ള് ഇതുപോലെ. ഇതാണ് അതിന് ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ലൊരു മെറ്റീരിയലിൽ വരുന്ന ദുപ്പട്ട. അതേ ഇതാണ് ദുപ്പട്ട. ഫുള്ള് ഇതുപോലെ മൊറാസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ക്യാരറ്റ് ഓറഞ്ച് കളറിലാണ്. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour crepe bottom and lining dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 999. ദുപ്പട്ടയൊക്കെ ഫസ്റ്റ് ടൈം കാണിക്കുന്ന ദുപ്പട്ടയാണെന്ന് തോന്നുന്നു. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്രേ ആണ്. Same colour crepe bottom and lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 999. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല പിങ്ക് കളറിലാണ്, ഡാർക്ക് പിങ്ക് ഷെയ്ഡില്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. Same colour crepe bottom and lining rate വരുന്നത് 999. ഇപ്പൊ നമ്മൾ കാണിച്ച ആ ഒരു എന്താ പറയാ സ്റ്റോൺ വർക്കിന്റെ ഐറ്റം ഇതിനകത്തുണ്ട്. പിന്നെ ബീഡ്സ് വർക്കിന്റെ ഷൂട്ട് ചെയ്തിട്ടുള്ള ബീഡ്സ് വർക്ക് ടൈപ്പ് വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ എല്ലാ വീഡിയോയും കൂടി ഇന്ന് ഇടുന്നില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാം കേട്ടോ. ഇതൊക്കെ നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ ഓഫ് വൈറ്റ് കളറിലും ദേ ആ സ്റ്റോൺ വർക്കിന് വന്നിട്ടുണ്ട്. ഓഫ് വൈറ്റ് കളറിൽ സ്റ്റോൺ വർക്ക് വരുന്ന ചുരിദാറാണ്. Same colour crepe bottom and lining. നല്ല ഭംഗിയുള്ള നല്ല ലെന്തിലാണ്. അതൊരു 50 ഇഞ്ചോളം ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പാകിസ്ഥാനി ദുപ്പട്ടയുടെ എല്ലാ ചുരിദാറുകളും ആ ഒരു ലെന്തിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഇതാണ് അതിന് സ്റ്റോൺ വർക്കിന് നെക്സ്റ്റ് വർക്ക് വരുന്നത്. Same colour crepe bottom and lining dupatta വരുന്നത്. ദുപ്പട്ട ഇത് ഈ ഒരു ദുപ്പട്ട ഇതിന് മുമ്പ് നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്.
ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഗോൾഡൻ യെല്ലോ കളറിൽ ഈ സെയിം ദുപ്പട്ട വരും. Same colour crepe bottom lining. കളറിൽ സ്റ്റോൺ വർക്കിന്റെ ചുരിദാർ വന്നിരിക്കുകയാണ്. Same colour crepe bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. നല്ല ഗ്രേ ഷെയ്ഡിൽ same colour crepe bottom lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡ്, മസ്റ്റേർഡ് യെല്ലോ കളറാണ്. Same colour crepe bottom lining dupatta വരുന്നുണ്ടോ? എന്ന രസം നോക്കിയേ. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. Same colour crepe bottom lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. നല്ല ഭംഗിയുള്ള സിയാൻ കളറാണ്. Same colour crepe bottom lining ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഇതാണ് ഇതിന് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു pink colour, same colour crepe bottom lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. വന്നേക്കുന്നത് ഇത്രയാണെന്ന് തോന്നുന്നു. ഇതിപ്പം ബാക്കിയെല്ലാം റീസ്റ്റോക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാം, ഫുൾ ഇങ്ങനെ ഓപ്പൺ ആക്കണില്ല. ഇതാണ് നെക്സ്റ്റ് ടൈപ്പ് വരുന്നത്. ഇത് ഇതുപോലെ ബീഡ്സ് ഷൂട്ട് ചെയ്തിട്ടുള്ള യെല്ലോ ആണ്. Same colour crepe bottom lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ആ ബീഡ്സ് ഷൂട്ട് ചെയ്തതിന്റെ പിസ്ത ഗ്രീൻ ആണ്. Same colour crepe bottom lining rate വരുന്നത് 999 രൂപ. അപ്പൊ ദേണ്ട ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇത് അതിന്റെ pink colour, same colour crepe bottom lining dupatta വരുന്നത് ഇങ്ങനെ. അതിന്റെ ക്യാരറ്റ് ഓറഞ്ച് കളറാണ്. Same colour crepe bottom lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഗ്രേ കളറാണ്. Same colour crepe bottom lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. പിങ്ക് കളറിൽ ബീഡ്സ് ഷൂട്ട് ചെയ്ത ചുരിദാറാണ്. ഇങ്ങനെയാണ് വരുന്നത്. Same colour crepe bottom lining dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഗോൾഡൻ യെല്ലോ ആണ്. Same colour crepe bottom lining dupatta വരുന്നത് ഇത് ഇങ്ങനെ. അപ്പോൾ ഇനി ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. ഫുൾ പാകിസ്ഥാനിയുടെ ഒക്കെ വന്നിട്ടുണ്ട് കുറേ കളക്ഷൻസ്. അപ്പോൾ പിന്നെ ബീഡ്സ് വർക്കിന്റെ പാകിസ്ഥാനി ദുപ്പട്ട വരുന്നതും കാണിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു ദിവസം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.